എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു, മുറി കൊടുത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് മഹിമ വന്ന് വീട്ടിൽ കിടന്ന് ഭയങ്കര വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ അങ്ങോട്ട് വന്നു. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ പ്രശ്നം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹിമ പറഞ്ഞു, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ, നിങ്ങളല്ലേ പറഞ്ഞേ എന്റെ മോളെ പൊന്നുപോലെ നോക്കിക്കോളാന്ന് എന്ന് പറഞ്ഞിട്ടല്ലേ ഞാനിവിടെ നിർത്തിയിട്ട് പോയത്. നിങ്ങൾ പറഞ്ഞ വാക്കിന്മേല എന്റെ മോളെ ഞാനിവിടെ നിർത്തിയിട്ട് പോയത്. എന്നിട്ടോ ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക. ഇത് കേട്ട രവീന്ദ്രൻ ചോദിച്ചു, അല്ലിപ്പൊ എന്താ പറ്റിയത്? അവൾക്ക് കിടക്കാനൊരു മുറിയെങ്കിലും കൊടുത്തോ? അവളും ശ്രീകാന്തും കൂടെ ടെറസിന്റെ മുകളിൽ പോയാലേ ഇന്നലെ രാത്രി കിടന്നുറങ്ങിയെന്ന് ചോദിക്കും. അത് ഈ മഞ്ഞത്തൊക്കെ. രവീന്ദ്രൻ പറഞ്ഞു, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുക. ഞങ്ങൾ ആരെ അവരെ നിർബന്ധിച്ച് അവിടെ കൊണ്ടേ കിടത്തിയിരുന്ന് പറയും. പിന്നെ ഇനി അത് പറഞ്ഞാൽ മതിയല്ലോ, മുറി കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്റെ മോളെന്താ ചെയ്യുക എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നിങ്ങൾ കാര്യം അറിയാൻ സംസാരിക്കില്ല, നിങ്ങൾ വന്നിരിക്കുക, നമുക്ക് സമാധാനപരമായിട്ട് സംസാരിക്കാന്ന് പറയണ. വേണ്ട, ഞാൻ ഇരിക്കാനൊന്നും വന്നല്ല, എനിക്കിത് ചോദിക്കണമായിരുന്നു പറയണം. പെട്ടെന്ന് വർഷ പറഞ്ഞു, ഇതാണോ അമ്മേ കാര്യം? അമ്മ കാര്യം അറിയാൻ സംസാരിക്കുന്നേ. അമ്മ ഫോൺ വിളിച്ചു കഴിയുമ്പോ ഞാൻ പറഞ്ഞെന്താ, ഞങ്ങൾ ടെറസിലാ കിടന്നുറങ്ങിയെന്ന്. പക്ഷെ ഞാൻ ഫുള്ളേ പറയുന്നതിന് മുമ്പ് അമ്മ ഫോൺ കട്ട് ചെയ്തിട്ട് പോയില്ലേ, അതാ പ്രശ്നം എന്ന് പറയണം. അമ്മ എനിക്ക് മുറിയുണ്ട്, അച്ഛൻ്റെ അമ്മയുടെ മുറി തന്നിട്ടുണ്ടായിരുന്നു പറയണം. ഇന്നലെ ഞങ്ങൾ അവിടെ കിടന്നേ, പക്ഷെ പാതിരാത്രിയായ സമയത്ത് എനിക്ക് തോന്നി ടെറസിന്റെ മുകളിൽ പോയി കിടക്കണമെന്ന്. കാരണം ഞാനൊരു ടെന്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മുറി കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഒരു ടെന്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് കിടക്കാനൊരു മോഹം തോന്നിയിട്ട് രാത്രിക്ക് പോയതാ, അല്ലാതെ അച്ഛൻ്റെ അമ്മയുടെ ആരുടെയും കുഴപ്പമില്ല, ഞങ്ങൾക്ക് മുറിയുണ്ടെന്ന് പറയണം. ഇത് കേട്ടതിന്റെ രേവതി പറഞ്ഞു, സംശയമുണ്ടെ നോക്ക്, ഹാളിൽ കട്ടിലെടുത്തിരിക്കുന്നുണ്ടോ, ഇവിടെ അച്ഛനും അമ്മയും കിടന്നുറങ്ങിയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മഹിമയുടെ മുഖം അങ്ങോട്ട് മാറി. മഹിമ ആകെപ്പാടെ നാണം കെട്ടി നിൽക്കുക. ഇത്ര സമയം ഇവിടെ ഭയങ്കര കിടന്ന് കത്തി കയറിയതാ, മോൾക്ക് മുറി കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട്. പെട്ടെന്ന് സച്ചി വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, നിങ്ങളോട് ആയിരം വട്ടം പറഞ്ഞാ ഒന്ന് പറയുന്ന ഒന്ന് കേൾക്കാനായിട്ട്, അത് കേൾക്കാൻ നിങ്ങൾ കൂട്ടാക്കില്ല, എന്തൊക്കെ നിങ്ങൾ വിളിച്ചു പറഞ്ഞെന്ന് ചോദിക്കാം, നിനക്ക് നാണമുണ്ടോ, അങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമെന്ന് ചോദിക്കാം. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളെ മോളെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോയിക്കോളാൻ പറയണം, ഇവിടെ ഇതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളെന്ന് പറയാം. ഇത് കേട്ടതും രേവതി പറഞ്ഞു, ചേ ഒന്നും മിണ്ടായിരിക്കും സച്ചിയേട്ടാന്ന് പറയാം. എന്തിനു മിണ്ടായിരിക്കണം, ഇവര് ഇത്ര സമയം പറഞ്ഞ എന്താ നീയൊക്കെ കേട്ടല്ലോ, എല്ലാരും എന്നിട്ട് മിണ്ടായിരിക്കുമല്ലേ ചെയ്തേ, അച്ഛൻ എന്തൊക്കെയാ പറഞ്ഞെന്ന് ചോദിക്കുക. ചന്ദ്രമതി പെട്ടെന്ന് വന്ന് സച്ചിയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, സച്ചി നീ ഇങ്ങോട്ട് മിണ്ടായിരിക്കുക, നീ ഇങ്ങോട്ട് വരാൻ പറയണം. വേണ്ട വേണ്ട, എന്നെ അങ്ങനെ ഒതുക്കാൻ ആരും നോക്കണ്ട, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയണം. ഈ സമയം മഹിമ പറഞ്ഞു, എന്നാലും ഇത്രയൊക്കെ പറഞ്ഞാലും സച്ചിയുടെ നാവ് കണ്ടോ, സച്ചിയാണെങ്കിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് ഇവിടെ കിടന്ന് തുള്ളും, എനിക്ക് നന്നായിട്ടറിയാം, ഇവനുള്ള വീട്ടിലേക്ക് എന്റെ മോളെ എനിക്ക് പറഞ്ഞു വിടാനായിട്ട് ഒട്ടും താല്പര്യമില്ലായിരുന്നു പറയാം. സച്ചി പറഞ്ഞു, അങ്ങനെയാണോ, അന്ന് എത്ര പെട്ടെന്ന് തന്നെ വിളിച്ചോണ്ട് പോക്കോ, പിന്നെ നിങ്ങൾ എന്തിനാ ഇവളെ ഇവിടെ നിർത്തിയിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് കൈ ചൂണ്ടിക്കൊടങ്ങ മഹിമയുടെ നേർക്ക് ചെല്ലുവാണ്. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ അവിടെ മര്യാദയ്ക്ക് നിൽക്കാൻ പറയണം. അച്ഛാ ഇവര് പറഞ്ഞ എന്താണെന്നറിയോ, അവരെന്ത് വെള്ളം പറഞ്ഞോട്ടെ, ദേ വർഷയുടെ അമ്മയത്, അവർക്ക് ആ അതിന്റെ മര്യാദ നമ്മൾ കൊടുക്കണമെന്ന് പറയാം. അച്ഛാ എത്രയാന്ന് വെച്ചാ മര്യാദ കൊടുക്കുന്നേ? മര്യാദ കൊടുക്കുന്നതിന്റെ പരിധിയില്ലേ? എന്ത് തോന്നിയാസം കാണിക്കുന്നതാണ് ഇങ്ങോട്ട് കയറി വന്നിട്ട്? നമുക്ക് ഇച്ചിരി പൈസയ്ക്ക് കുറവുണ്ടെന്ന് ഓർത്തോണ്ട് ഇവർക്കിപ്പോ ഇങ്ങനെ വന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ? വർഷ പറഞ്ഞു, അച്ഛാ ക്ഷമിക്കച്ചാ, എന്റെ കയ്യിലെ തെറ്റ്, ഒരിക്കലും ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, പക്ഷേങ്കിൽ അത് തെറ്റിദ്ധാരണ ഉണ്ടായതാന്ന് പറയണ. ശ്രുതി വന്നിട്ട് പറഞ്ഞു, വർഷേ നീ ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞു കഴിയുമ്പം അത് വ്യക്തമായിട്ട് പറയണ്ടേ എന്താ സംഭവം എന്ന്, അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് ചോദിക്കുക. അതെ അത് ശരി തന്നെയാ, എന്റെ കയ്യിലാ കുഴപ്പം, ഞാനൊന്നും വ്യക്തമായിട്ട് അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തില്ല, അതുകൊണ്ട് സംഭവിച്ചതാ, എന്നോടെല്ലാവരും ക്ഷമിക്കാൻ പറയാണ്. പിന്നീട് മഹിമ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അമ്മേ അമ്മ ഇത് കേൾക്കുന്നതിന് മുമ്പ് എന്തിനാ അമ്മ ഇങ്ങ് ചാടി പുറപ്പെട്ടെന്ന് ചോദിക്കുക. അത് പിന്നെ മോളെ ഞാൻ ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതെ അവർക്ക് മനസ്സ് വിഷമം ഉണ്ടായിരിക്കോ, കാരണം അവരുടെ മോളല്ലേ നീ, ഒരു പെറ്റമ്മയ്ക്കല്ലേ അതിന്റെ വേദന അറിയത്തുള്ളൂ. മോള് മുറിയില്ലാതെ ടെറസിലാ കിടന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. അതിന്റെ കാര്യകാരണ സഹിതം അന്വേഷിക്കുന്നതിന് മുമ്പ് അവരിങ്ങോട്ട് പെട്ടെന്ന് പോന്നു, അതിനിപ്പോ അവരെ നമുക്ക് തെറ്റ് പറയാനൊന്നും പറ്റില്ലെന്ന് പറയണം. സച്ചി പറഞ്ഞു, അച്ഛനിത് എന്തറിഞ്ഞിട്ടേ പറയണേ, ഇവരെന്തൊക്കെയാ പറഞ്ഞെന്ന് അറിയാമെന്ന് ചോദിക്കാം. പെട്ടെന്ന് ചന്ദ്രമതി സച്ചിയോട് സച്ചി ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് വിളിക്കുവാണ്. സച്ചി പോകാനായിട്ട് കൂട്ടാക്കില്ല. രേവതി പറഞ്ഞു, സച്ചിയേട്ടൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണം. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, അതെ നീ വളരെ മോശമായിട്ട് ഇവരോട് പറഞ്ഞില്ലേ, ഒരു കാര്യം ചെയ്യാ, ഇവരോട് മാപ്പ് പറ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഞാൻ എന്തിനാ മാപ്പ് പറയണേ, എനിക്ക് മാപ്പ് പറയേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണേ. ഇവരെന്തൊക്കെയാ എന്നോട് പറഞ്ഞെന്നറിയാവോ, ഈ സ്ത്രീയെ ഉം ഇത്ര വൃത്തിയായിട്ടൊരു സ്ത്രീയെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാ കാണുന്നേ എന്നൊക്കെ പറയണം. ഓഹോ, അപ്പൊ ഞാൻ ഇങ്ങോട്ട് കയറി വന്നിട്ട് എന്നെ അപമാനിക്കുമല്ലേ എന്ന് ചോദിക്കണം. രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ മാപ്പ് പറ എന്ന് പറയണം. ഞാൻ മാപ്പ് പറയത്തില്ല അച്ഛാ. എന്താണ് നീ പറഞ്ഞേ? ഞാൻ മാപ്പ് പറയത്തില്ലെന്ന് പറഞ്ഞാൽ മാപ്പ് പറയത്തില്ല, ഇവരോട് മാപ്പ് പറയേണ്ട കാര്യം എനിക്കില്ലെന്ന് പറയണം. ആ സമയം രേവതി വന്നിട്ട് പറഞ്ഞു, അല്ല സച്ചിയേട്ടൻ എന്തിനു മാപ്പ് പറയണം? സച്ചിയുടെ മാപ്പ് പറയാൻ പാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ സച്ചിയേട്ടനെ എല്ലാവരും കൂടെ കയറി ചേർന്ന് കുറ്റപ്പെടുത്തിയത്. കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് എല്ലാവരും ഒരു കാര്യം വിചാരിക്കണം, സച്ചിയേട്ടൻ എന്തുകൊണ്ടാ ഇങ്ങനെ പറഞ്ഞെന്നുള്ള കാര്യം. കാരണം വളരെ മോശമായിട്ട് അച്ഛനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടാന്ന് പറയണം. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ മാപ്പ് പറയുന്നുണ്ടല്ലേ? ഇല്ലച്ചാ, ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ മാപ്പ് പറയത്തില്ലെന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. രവീന്ദ്രൻ പെട്ടെന്ന് മഹിമ എടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ അവന്റെ സ്വഭാവം അറിയാലോ, അവൻ ഇങ്ങനെയൊക്കെയാ, അതൊന്നും പെട്ടെന്ന് മാറ്റാനൊന്നും പറ്റില്ലെന്ന് പറയണം. വർഷയും പറഞ്ഞു, അമ്മയോട് ഞാൻ പറഞ്ഞിട്ടില്ലേ സച്ചിയുടെ സ്വഭാവത്തെക്കുറിച്ച്, അയാളെ നമ്മൾ നോക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. അയാളുടെ സ്വഭാവം ഇങ്ങനെയൊക്കെയാ, അതിനി എത്ര കാലം കഴിഞ്ഞാലും മാറുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. ഈ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും അതറിയാവുന്ന കാര്യമാണ്. അമ്മ ഇവിടെ ആദ്യമായിട്ടായതുകൊണ്ടാ അമ്മയ്ക്കൊന്നും അറിയത്തില്ലാത്ത. അമ്മ വന്നേന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ മഹിമേനെ അകത്തേക്ക് ഏറ്റിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പോഴാണ് ശരിക്കും ചന്ദ്രമതിക്കൊരു സമാധാനമായത്. ചന്ദ്രമതി മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനിയിപ്പം മഹിമയെങ്ങാനും വന്നിട്ട് വർഷനെ വിളിച്ചോണ്ട് പോവാ, അങ്ങനെ വിളിച്ചോണ്ട് പോയ ദൈവമേ കോടികളുടെ ആസ്തിയാ പോകുന്നത്, ഇനിയിപ്പോ അവിടെ ചെന്ന് നിന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും ശ്രീകാന്തും കൂടെ അങ്ങോട്ട് പോകും, തനിക്ക് കിട്ടാനുള്ളതൊന്നും കിട്ടത്തില്ല. ആ ഒരു പേടിയായിരുന്നു ചന്ദ്രമതിയുടെ മനസ്സിൽ. കോടീശ്വരന്റെ മോളല്ലേ, അപ്പൊ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, അവളീ വീട്ടിൽ നിൽക്കണം, എനിക്ക് മാത്രം തനിക്ക് പ്രയോജനമുള്ളെന്ന് ചന്ദ്രമതിക്ക് തോന്നി. അതുകൊണ്ടല്ലേ ചന്ദ്രമതി പിടിച്ചു നിർത്തുന്നേ, അല്ലെങ്കിൽ ചന്ദ്രമതി എന്നെ അടിച്ചു ഓടിച്ചേണം.
ആ സമയം സച്ചി മഹേഷിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. മഹേഷ് ചോദിച്ചു, എടാ നീ ഇത് എത്രാമത്തെ വട്ടം ഈ കാര്യം തന്നെ പറയണെന്ന് ചോദിക്കാം. മഹേഷിന്റെ അടുത്ത് ചെന്ന് വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അവസാനം വാദി പ്രതിയായ അവസ്ഥയാ. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഹാ അവരെന്നിട്ട് അവരുടെ കയ്യിലെ കുറ്റം കൊണ്ട് എങ്ങനെയൊക്കെ സംഭവിച്ചേ? അവര് മറ്റേ പെട്ടെന്ന് തന്നെ ഒരു വാക്ക് കേൾക്കാതെ അതിനു മുമ്പ് തന്നെ ചാടി പുറപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് സംഭവിച്ച കാര്യങ്ങളല്ലേ ഇതല്ല. എന്നിട്ട് കുറ്റം മുഴുവൻ അവസാനം എന്റെ തലയ്ക്കലായി പോയെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, അതെ നീയും കുറച്ച് ആലോചിച്ചൊരു തീരുമാനം എടുക്കണത്. എന്ത് നീ എന്തിനാ ചുമ്മാ എടുത്തിയാടി ഓരോന്നും പറയാൻ പോയത്? ഓഹോ, അപ്പൊ എന്റെ അച്ഛനെ ചീത്ത പറയുന്നത് കേട്ടോണ്ട് ഞാൻ അവിടെ നിൽക്കണമെന്നാണ് നീ പറയണെന്ന് ചോദിക്കും. അതല്ല സച്ചി, ഇനിയിപ്പൊ കഴിഞ്ഞത് കഴിഞ്ഞു, അതിനെക്കുറിച്ചൊന്നും നീ ചിന്തിക്കണമെന്ന് പറയണം. ഓ അപ്പൊ അങ്ങനെയാണല്ലേ, അത് ഇതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണം. അതെന്താ, നീ ബാ, എനിക്ക് ഇച്ചിരി എന്തേലും കുടിക്കണമെന്ന് പറയണേ. മദ്യം കുടിക്കണം, അതെ എനിക്ക് ഒരു സമാധാനം ഇല്ലെന്ന് പറയണേ. പിന്നെ സച്ചി മഹേഷിനും കൂട്ടി പോവാണ്. അപ്പൊ വേറൊരാളാ വണ്ടി ഓടിക്കുന്നേ. അപ്പൊ അവൻ ചോദിച്ചു, അപ്പം ബാറിലേക്ക് പോണേ എനിക്ക് മദ്യപിക്കണ്ടെന്ന് ചോദിക്കും. നീ മദ്യപിക്കണ്ട, നീ ഞങ്ങളുടെ ഡ്രൈവറാ. കാരണം നീയും കൂടെ മദ്യപിച്ചിട്ടുണ്ടെങ്കിലേ തിരിച്ചു വരാൻ പറ്റില്ല, പോലീസുകാർ വണ്ടി തടഞ്ഞാ പ്രശ്നമാവെന്ന് പറയണം. അവസാനം അവർ ബാറിൽ പോയി ബാറിൽ പോയി കുടിക്കാനായിട്ട് തുടങ്ങുവാണ്. ആ സമയം സച്ചിക്കാണെങ്കിൽ ഓർത്തിട്ട് ഒരു സമാധാനമില്ല. കാരണം അച്ഛൻ തന്നോട് മാപ്പ് പറയാനായിട്ട് പറഞ്ഞു, ഒരു തെറ്റും ചെയ്യാതെ മാപ്പ് പറയാനായിട്ട് പറഞ്ഞു. പിന്നീട് മഹേഷിനോട് ചോദിച്ചു, എടാ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ നീ ആരുടെയും മുന്നിൽ മാപ്പ് പറയുമെന്ന് ചോദിക്കും. എന്തിനാ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ മാപ്പ് പറയണേ, അതിന്റെ കാര്യമൊന്നുമില്ലെന്ന് പറയണേ. അത് തന്നെ ഞാനും പറഞ്ഞേ, ഒരു തെറ്റും ചെയ്യാത്ത എന്നോടാണ് അച്ഛൻ മാപ്പ് പറയാൻ പറഞ്ഞു. അതൊക്കെ ഓർത്ത് സച്ചിക്ക് സഹിച്ചില്ല. മഹേഷ് കുറച്ച് മദ്യം ഒഴിച്ചു കൊടുക്കണം. സച്ചി എന്ത് ചെയ്യണം, അതിന്റെ പകുതി ഊറ്റി അവന്റെ ഗ്ലാസ്സിനകത്തേക്ക് വെച്ചു. അത് ഇത്രയും മതി എന്ന് പറയാം. അതെന്താടാ, ഒത്തിരി കുടിച്ചാൽ ശരിയാവത്തില്ല, നമ്മൾ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് വേണം ചെല്ലാനായിട്ട്. സാധാരണഗതിയിൽ ആടി ഉലഞ്ഞല്ലേ എന്ന് ചെല്ലുന്നേ, അതുകൊണ്ട് ഇത്തിരി കുടിച്ചാൽ മതി, ഒരു പേരിന് മാത്രം. ഇവിടെ കയറിയതല്ലേ, കയറിയിട്ട് അങ്ങനെ കുടിക്കാതെ പോകുന്നേ, അതുകൊണ്ട് ഒരു കുറച്ച് മാത്രം കുടിച്ചാൽ മതി എന്ന് പറയണം. എടാ കുടി കുറച്ച് കുടിച്ചാലും ഒത്തിരി കുടിച്ചാലും എല്ലാം കണക്കാന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല, എന്നാലും നാലുകാലം ചെല്ലണ്ടല്ലോ, രണ്ടു കാലം ചെല്ലാലോ എന്ന് പറയണം. പിന്നീട് കാണിക്കുന്ന വൈകുന്നേരത്തെ അത്താഴത്തിലുള്ള പരിപാടിയൊക്കെ രേവതി നോക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി, കിഴങ്ങാറും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞപ്പോ അങ്ങോട്ട് സച്ചി വരുന്നത്. അപ്പൊ സച്ചി വന്നു കഴിഞ്ഞപ്പം രവീന്ദ്രൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ ചെല്ല, കഴിച്ചിട്ട് പോയി കിടക്കാൻ പറയണം. അങ്ങനെ സച്ചി നേരെ അടുക്കളയിലേക്ക് വരുവാണ്. അടുക്കളയിലേക്ക് വന്നപ്പോ രേവതി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സച്ചിയോട് പറഞ്ഞു, അവിടെ പോയിരിക്കുക, ഞാൻ ചപ്പാത്തി എടുത്തോണ്ട് തരാന്ന് പറയണം, കിഴങ്ങാറി ഉണ്ടെന്ന് പറയാം. സച്ചി പറഞ്ഞു, എനിക്ക് വിശക്കുന്നില്ല, ഞാൻ കഴിച്ചെന്ന് പറയണം. ഓഹോ, അപ്പൊ ഞാനിതെല്ലാം ഉണ്ടാക്കിയത് ആർക്ക് വേണ്ടിയിട്ടാ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ കഷ്ടപ്പെടുന്ന ഓരോ പണികളൊക്കെ ചെയ്തോണ്ടിരിക്കുക. വൈകുന്നേരം ആകുമ്പത്തേനും എല്ലാവർക്കും ഉള്ള ഫുഡും ഉണ്ടാക്കി വെച്ചിട്ട് വിളിച്ചു കഴിയുമ്പോ വേണ്ട കഴിക്കുന്നില്ല, അല്ലെ പുറത്തുനിന്ന് കഴിച്ചു. ഇതൊക്കെ എവിടുത്തെ ഇതാ സച്ചിയേട്ടാ, ഞാൻ എന്തൊരു മനുഷ്യനല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സച്ചി പറഞ്ഞു, ഇപ്പൊ എന്താ നിന്റെ പ്രശ്നം?
നിനക്ക് എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കണം. ഓ എനിക്കൊരു കുഴപ്പമില്ല, ഞാനിവിടെ കിടന്ന് അധ്വാനിക്കുന്ന വെറുതെയാ, നിങ്ങൾക്ക് വേണ്ട വേണ്ട, നിങ്ങൾ കഴിക്കണ്ടെന്ന് പറയണം. അതെ എനിക്ക് രണ്ട് ഓംലേറ്റ് ഉണ്ടാക്കി തരുമെന്ന് ചോദിക്കും. ഓംലേറ്റ്? അപ്പൊ നിനക്ക് ചപ്പാത്തി കഴിക്കാൻ മടിയല്ലേ, ഓംലേറ്റ് വേണോ അല്ലേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഓംലേറ്റ് കഴിക്കാൻ തോന്നിട്ടാ. ഉം ശരി ശരി, അവിടെ അങ്ങനെ പോയിരിക്കെ, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വരാന്ന് പറയണം. സച്ചി പറഞ്ഞു ഞാൻ ഈ അടുക്കള തന്നെ നിന്നോളാം, നീ ഉണ്ടായിക്കോളാൻ പറയാണ്. അങ്ങനെ രേവതി എന്ത് ചെയ്യുവാണ്, ചപ്പാത്തി ഉണ്ടാക്കി പിറുപിറുത്തോണ്ട് നിൽക്കുവാണ്. അപ്പോഴാണ് ശ്രീകാന്ത് വർഷയും കൂടെ അങ്ങോട്ട് വന്നേ. അവരെ കണ്ടതും രവീന്ദ്രൻ പറഞ്ഞു, അതെ നിങ്ങൾ പോയി കഴിച്ചിട്ട് പോകാൻ പറയണം. ഇത് കേട്ടതും വർഷ പറഞ്ഞു വേണ്ട അച്ഛാന്ന് പറയണം. അതെന്താ ഞങ്ങൾ കഴിച്ചെന്ന് പറയണം. കഴിച്ചോ? എപ്പോ? അത് പുറത്തുനിന്ന് കഴിച്ചെന്ന് പറയണം. അപ്പോഴേക്ക് രേവതി അങ്ങോട്ട് വന്നു. രേവതി രണ്ട് പാത്രത്തിനകത്ത് രണ്ട് കാസ്ട്രോൾ നിറയെ ഫുഡൊക്കെ എടുത്തോണ്ട് വെച്ചു. എന്നിട്ട് ശ്രീകാന്തിനോട് പറഞ്ഞു ബാ കൈ ഇട്ട് വരാൻ പറയണം. ശ്രീകാന്ത് പറഞ്ഞു വേണ്ട ഏട്ടത്തിന്ന് പറഞ്ഞു. അതെന്താ വേണ്ടാത്തെ, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചെന്ന് പറയണം. പുറത്തുനിന്ന് കഴിച്ചോ? അന്ന് ഒരു വാക്കൊന്നും വിളിച്ചു പറയാൻ പറ്റില്ല ശ്രീകാന്തേ, ഞാനിതെല്ലാം ഉണ്ടാക്കിയത് വേസ്റ്റായി പോയില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടോണ്ടാ സച്ചി അങ്ങോട്ട് വന്നേ. എന്ത് പറ്റി? അല്ല അവര് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതാ പറയുന്നത്. ഓഹോ മര്യാദയ്ക്കിരുന്ന് ഫുഡ് കഴിച്ചോളെന്ന് പറയാം. ഇത് കേട്ടോണ്ടാ ചന്ദ്രമതി അങ്ങോട്ട് വരുന്നത്. അതെന്താ ഈ ഫുഡ് അങ്ങനെ വേസ്റ്റ് ആക്കാൻ പറ്റത്തില്ല, എന്റെ ഭാര്യ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ അറിയാലോ. നീയൊക്കെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുവാണെങ്കിൽ നിനക്കൊരു വാക്ക് വിളിച്ചു പറയാൻ പാടില്ലായിരുന്നോ? നീ എന്താടാ വിളിച്ചു പറയാത്തേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ സച്ചിയേട്ടാ പെട്ടെന്ന് ഓർത്തില്ല. നീയൊന്നും ഓർക്കത്തില്ല, എന്റെ ഭാര്യയുടെ കഷ്ടപ്പാട് നിനക്കൊന്നും അല്ലെങ്കിലും പറഞ്ഞാൽ മനസ്സിലാകത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ടത് വർഷ പറഞ്ഞു അതിന് ഇതിന് മാത്രം എന്താ പറയാതിരിക്കുന്നേ, ഞങ്ങൾക്ക് വിശന്നായപ്പോ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു, ഇനിയിപ്പോ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അപ്പൊ ഇവിടെ ഉണ്ടാക്കിയ ഫുഡോ അതൊക്കെ വേസ്റ്റ് ആവത്തില്ലേന്ന് ചോദിക്കും. എങ്ങനെ വേസ്റ്റ് ആവാനാ, വേണ്ട ആൾക്കാരെല്ലാം കഴിക്കണം, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കണം. ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇവളിവിടെ കിടന്ന് ഉണ്ടാക്കിക്കോട്ടെ, വേണ്ടവര് കഴിച്ചോളും, വേണ്ടാത്തവര് കഴിക്കത്തില്ല, അതല്ലേന്ന് ചോദിക്കണം. വർഷ പറഞ്ഞു ഞാനങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല, എനിക്ക് വിശന്ന് കഴിഞ്ഞപ്പോ പിന്നെ ഞാൻ കഴിച്ചാ ശ്രീകാന്തിനോടും പറഞ്ഞു. ശ്രീകാന്ത് പറഞ്ഞു അത് സച്ചേട്ടാ വിശന്ന് കഴിഞ്ഞപ്പോ പിന്നെ വേറെ നിവൃത്തിയില്ലായിരുന്നു, അതുകൊണ്ട് കഴിച്ചാന്ന് പറയണം. ഓ അപ്പൊ രേവതി ഇവിടെ അടുക്കള കിടന്ന് ജോലി ചെയ്ത മിച്ചം, എന്റെ ഭാര്യയുടെ കഷ്ടപ്പാട് വേറെ ആരെങ്കിലും അറിഞ്ഞില്ല ഞാൻ അറിയണ്ടേന്ന് പറയണം. പിന്നീട് പോയി ശ്രീകാന്തിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുക, ഇവിടെ വന്നിരിക്കടാന്ന് പറയണം. ശ്രീകാന്ത് അവിടെ ഇരുന്നു. പിന്നീട് സച്ചിന്റെ ഒരു ചപ്പാത്തി ഇങ്ങ് എടുത്തു. അതിങ്ങനെ കഷ്ണിച്ചിട്ടിട്ട് അതിനകത്തേക്ക് കുറച്ച് മുട്ടക്കറി എല്ലാം കൂടെ, മുട്ടക്കറിയില്ല കിഴങ്ങറി എല്ലാം കൂടെ ഒഴിച്ചിട്ട് പറഞ്ഞു കഴിക്കടാന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിന്റെ വായിലേക്ക് അങ്ങോട്ട് കുത്തിക്കയറ്റി വെക്കാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വർഷയ്ക്ക് സഹിച്ചില്ല. വർഷം നീ എന്ത് പരിപാടി സച്ചിയെ കാണിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് സച്ചി പറഞ്ഞു അതെ ഇവൻ കഴിച്ചോളൂന്ന് പറയണം, വേണ്ടെന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞിട്ട് വർഷകളും ദേഷ്യപ്പെടുവാണ്. ദേ ഒരു പരിധി ഉണ്ട് കേട്ടോ എന്ന് പറയണം. അപ്പത്തേനും രവീന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. രവീന്ദ്രൻ വന്നിട്ട് എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു അതെ ഇവന് ചപ്പാത്തി വേണ്ടെന്ന് പറഞ്ഞു, അപ്പൊ ഇവന് ചപ്പാത്തി തീറ്റിച്ചേ അടങ്ങോളൂന്ന് ഒരേ നിർബന്ധം. എന്നിട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു അതെ ഞാൻ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടാ അച്ഛാ വന്നെ, അതുകൊണ്ടാ വേണ്ടാന്ന് പറഞ്ഞെന്ന് പറയണം. എടാ സച്ചിൻ നീ എന്തിനാ നിർബന്ധിക്കുന്നത്, അവര് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാണ് പിന്നെ നിർബന്ധിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ സച്ചി പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ഭാര്യ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് അത് വേസ്റ്റാന്ന് ഞാൻ സമ്മതിക്കത്തില്ലെന്ന് പറയണ. അല്ലെങ്കിൽ നിനക്ക് ഒരു വാക്കെങ്കിലും വിളിച്ചു പറയാമെന്ന് പറയണ. ഇത് കേട്ടതും രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, ആ പറഞ്ഞ ന്യായമാന്ന് പറയണം. നിങ്ങൾക്ക് അത് ഒരു വാക്കെന്താ വിളിച്ചു പറഞ്ഞ എന്തായിരുന്നു കുഴപ്പമെന്ന് ശ്രീകാന്തിനോട് ചോദിക്കുക. ഇത് കേട്ടത് ശ്രീകാന്ത് പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛാ ആ തിരക്കിനിടയ്ക്ക് മറന്നുപോയി. എന്ത് തിരക്കാണെങ്കിലും വീട്ടിലെ കാര്യങ്ങളൊക്കെ നമ്മളും കൂടെ അറിഞ്ഞിരിക്കണ്ടേ. രേവതി പറഞ്ഞു, രാവിലെ എഴുന്നേറ്റ് വൈകുന്നേരം വരെ അവൾ കിടന്ന് അടുക്കള കിടന്ന് പണിയുന്നല്ലേ, അവൾക്കും വേണ്ടി ഒരു റെസ്റ്റ്. ഇപ്പൊ സമയനായി നോക്കിയേ, നിങ്ങളെല്ലാവരും ഫുഡും കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നു, അവൾ ഇതിനായിട്ട് ഫുഡും കഴിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഫുഡും കഴിച്ച എല്ലാ പാത്രം എല്ലാം കഴുകി വെച്ച് കയറുമ്പോ സമയം എത്രയാവെന്നറിയാവോ, ഒരു മര്യാദ ഇല്ലേന്ന് നോക്കിയാ. ശ്രീകാന്ത് പറഞ്ഞു, സോറി അച്ഛാ, ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ലായിരുന്നു പറയണം. ഉം അന്നാ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം, അറിയാലോ ആൾക്കാരുടെ എണ്ണം കൂടിയതുകൊണ്ട് അവൾക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് എണ്ണം കൂടേണ്ടതായിട്ട് വരും. ആരും അടുക്കള കയറി സഹായിക്കുന്നൊന്നുമില്ല, അവൾ തന്നെയല്ലേ എല്ലാം ചെയ്യണേന്ന് ചോദിക്കണം. ഇത് കേട്ട സച്ചി പറഞ്ഞു, അങ്ങനെ പറയച്ചാ, പക്ഷെ ഇവരോട് പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല, ഇവരുടെ തലക്കിലേക്ക് കയറുമെങ്കിലല്ലേ പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളെന്ന് ചോദിക്കണം. പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു, ഏട്ടാ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വിശക്കുന്നില്ലാത്തോണ്ടാ. അതെ അതെ, ഇനിയിപ്പൊ നിനക്ക് അത് പറഞ്ഞാൽ മതിയല്ലോ, വിശക്കുന്നില്ല പോലും, നിന്നെ തല്ലി കൊല്ലുവോ ചെയ്യണ്ടേ എന്നും പറഞ്ഞിട്ട് ശ്രീകാന്തിന് അതിന്റെ കൈ വാങ്ങിക്കൊണ്ട് സച്ചി അങ്ങോട്ട് വരുവാണ്. പെട്ടെന്ന് വർഷ ഇടയ്ക്കിലേക്ക് കയറി. വർഷ പറഞ്ഞു, ദേ മര്യാദയ്ക്ക് സംസാരിച്ചോളെന്ന് പറയാം. ഇല്ല നീ എന്ത് ചെയ്യും, കുടിച്ചിട്ട് വന്നിട്ട് മനുഷ്യനെ മേക്കിട്ട് കയറാൻ വന്നാണ്ടല്ലോ. ഇത് കേട്ട ബാക്കി എല്ലാവരും ഞെട്ടി. ഏ കുടിച്ചിട്ട് വന്നോ? രേവതിക്ക് നേരത്തെ മനസ്സിലായിട്ടുണ്ടായിരുന്നു സച്ചി കുടിച്ചിട്ടാ വന്നേന്നുള്ള കാര്യം. അത് രേവതി ചോദിക്കുകയും ചെയ്ത സച്ചിയോട് കുടിച്ചിട്ടില്ലെന്ന്. അപ്പം സച്ചി എന്താ പറഞ്ഞു, ഒരിത്തിരി മാത്രം ഞാൻ കുടിച്ചോളെന്നൊക്കെ പറഞ്ഞ് സച്ചി പതുക്കെ എസ്കേപ്പ് ആവുകയോ ചെയ്തേ. ഇത് വർഷ പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ, കുടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ സച്ചിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. പെട്ടെന്ന് രവീന്ദ്രൻ എന്ത് ചെയ്യും, അത്ര സമയം എടുത്ത് രവീന്ദ്രൻ അകത്തേക്ക് അങ്ങോട്ട് കയറി പോകണം. രവീന്ദ്രനും വല്ലാത്ത ടെൻഷനായി. ചന്ദ്രമതി പറഞ്ഞു, ഓഹോ അപ്പൊ കുടിച്ചിട്ട് വന്നു കിടന്ന ആള് ഇത്ര ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരുന്നല്ലേന്ന് ചോദിക്കണം. ശ്രുതി പറഞ്ഞു, നീ കൊള്ളാലോടാ ആള്, ഇനി മദ്യപിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആഹാ അപ്പം വീണ്ടും മദ്യപിക്കാൻ തുടങ്ങിയല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നല്ല ദേഷ്യ സങ്കടമൊക്കെ വന്നു സച്ചിക്ക്. സച്ചി പക്ഷെ ഒന്നും മിണ്ടിയില്ല. പിന്നീട് അവൻ പറഞ്ഞു, അതെ കണ്ടില്ലേ, ഓരോന്നൊക്കെ ഒപ്പിച്ചു വെച്ചിട്ട് ഇങ്ങനെ നടക്ക ഇരിക്കുന്ന നട കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിനെ കുറ്റപ്പെടുത്തുവാണ് ശ്രുതി. ഈ സമയം സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, ഇവിടെ ആരടാ പുണ്യാളന്മാരുള്ളേ, അതെ ഇന്നാളൊരു പ്രാവശ്യം ടെറസിന്റെ മുകളിൽ വെച്ച് ഇവിടെ എല്ലാവരും കുടിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീകാന്തും ശ്രുതി പരസ്പരം നോക്കുകയാണ്. പരസ്പരം നോക്കേണ്ട കാര്യമൊന്നുമില്ല, കുടിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് വർഷയും ശ്രുതി ആ സത്യം അറിയുന്നത്. ശ്രുതിക്ക് ദേഷ്യം വന്നു. ശ്രുതി ആ ശ്രീ ശ്രുതിയോട് ചോദിച്ചു, സത്യമാണോ ശ്രുതി പറയണെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞങ്ങൾ വെറുതെ ഒരു കമ്പനി കൂടാനായിട്ട്. എന്ത് കമ്പനി? ഹ മൂന്ന് കുപ്പി അടിച്ചിട്ടാണ്ടാ കമ്പനി കൂടുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് വലിയ പുണ്യാളന്മാരെ വന്നിരിക്കുന്നു, ഒരിക്കലും കുടിക്കാത്ത മനുഷ്യന്മാരെ പോലെ സംസാരിച്ചുകൊണ്ടിരിക്കണേ എന്നും പറഞ്ഞിട്ട് സച്ചി അവരെ കളിയാക്കുവാണ്. നല്ല ദേഷ്യം വന്നു അവർക്ക്. പിന്നീട് ശ്രുതിയുടെ കയ്യെ പിടിച്ച് ശ്രുതി പറഞ്ഞു, ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് മുകളിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. പക്ഷെ ശ്രീകാന്തിന്റെ കയ്യെ പിടിച്ചങ്ങോട്ട് കൊണ്ടുപോയി. രേവതിക്കാണ് സങ്കടം കൊണ്ട് അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ചന്ദ്രമതി ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുടുംബത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ ഉണ്ടല്ലോ, ഒന്നിനും ഞാൻ ഇവിടെ നിർത്താൻ പോകുന്നതൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഒരു ഭീഷണി മുഴക്കുവാണ്. അങ്ങനെ സച്ചി പോയി കിടന്നുറങ്ങുക. പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേനും സച്ചിക്ക് ആ പാടൊരു വെപ്രാളവും വിഷമമൊക്കെ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇന്നലെ അമ്മാതിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
രേവതിയുടെ കാര്യം ഓർത്തപ്പോൾ അതിനേക്കാളും വലിയ സങ്കടമാണ്. രേവതി മുഖത്ത് നോക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ സച്ചിക്കുണ്ടായി. കാരണം താനിത് കുടിക്കില്ലെന്ന് ഇനി വാക്ക് പറഞ്ഞിരിക്കുന്നതാണ് അവളോട്. അപ്പൊ എന്നിട്ട് പിന്നെ ആ വാക്ക് താൻ തെറ്റിച്ചിരിക്കുന്നു. അതൊക്കെ ഓർത്ത് ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ സച്ചി അങ്ങോട്ട് വരികയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇതിപ്പോ വരാൻ പോകുന്ന ദിവസത്തെ വിശേഷം, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷം എല്ലാ ദിവസവും വൈകുന്നേരം ഞാൻ ടുമാറോ പ്രൊമോ എന്ന് പറഞ്ഞുകൊണ്ട് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ അതും കൂടി കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.